Kasaragod മഞ്ചേശ്വരത്ത് മകൻ അമ്മയെ തീ കൊളുത്തിക്കൊന്നു. വേർക്കാടി നലങ്ങി സ്വദേശി ഫിൽഡയാണ് കൊല്ലപ്പെട്ടത്. കർണാടകയിലേക്ക് കടന്ന പ്രതി മെൽവിനായി അന്വേഷണം ഊർജിതമാണ്.
ഇന്ന് പുലർച്ചെ 5:30-യോടെയാണ് ബന്ധുവായ ലൊലീറ്റയ്ക്ക് നേരെ മെൽവിന്റെ ആക്രമണം നടന്നത്. അമ്മ ഫിൽഡയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് ഫിൽഡയുടെ സഹോദരന്റെ മകന്റെ ഭാര്യയായ ലൊലീറ്റയെ മെൽവിൻ വിളിച്ചു വരുത്തി. തുടർന്ന് വാതിലടച്ച് തീകൊളുത്താൻ ശ്രമിക്കുകയായിരുന്നു. കൈക്കും കാലിനും പരുക്കേറ്റ യുവതി അയൽ വീട്ടിലേക്ക് ഓടിക്കയറി വിവരം പറഞ്ഞു.
അമ്മനെ കാണുന്നില്ല, അതന്നെ അവർ പറഞ്ഞ് വന്നിട്ട് അമ്മനെ കാണുന്നില്ല, ഒന്ന് അമ്മ എവിടെ ഉണ്ടോന്നൊന്ന് നോക്കാൻ പറ്റുമെന്ന്. വീട് ലോക്കായിരുന്നു. പിന്നെ വീട് പൊളിക്കാൻ നമുക്ക് പോലീസില്ലാതെ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് പോലീസിനെ വിളിച്ചത്.
പോലീസെത്തി ഫിൽഡയെ തെരയുന്നതിനിടെയാണ് വീടിന് പുറകിലുള്ള വിറകുപുരയുടെ സമീപത്തെ തോട്ടത്തിൽ മൃതദേഹം കണ്ടെത്തിയത്. ഭാഗികമായി പൊള്ളലേറ്റ മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകളുണ്ട്. വീടിനകത്തും പരിസരത്തും രക്തക്കറകളും കണ്ടെത്തി.
വീടിന്റെ ബാക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു സുമാറ് 30 മീറ്റർ ദൂരം അമ്മ മരിച്ച നിലയിൽ കാണപ്പെട്ടു. ബോഡിയിൽ നല്ല പൊള്ളലുണ്ട്. നിലവിൽ മെൽവിൻ പറയുന്ന ആൾ നിലവിൽ ഇവിടെയില്ല, അബ്സ്കോണ്ടിങ് ആണ്. ഇവന് കണ്ടെത്താൻ ടീംസ് ഫോം ചെയ്തിട്ട് നമ്മുടെ ടീംസ് ശ്രമിക്കുന്നുണ്ട്.
പ്രതി മെൽവിൻ മജ്രപ്പള്ളയിൽ വെച്ച് ഓട്ടോയിൽ കയറിയെന്നും മംഗലാപുരം ഭാഗത്തേക്ക് പോയെന്നും ഓട്ടോ ഡ്രൈവർ അബ്ദുൽ ലത്തീഫ്.
രാവിലെ 6:30 മണിക്ക് മജുർപ്പള്ള സ്റ്റാൻഡിൽ ഞാൻ ഉണ്ടായി. ഒരേ വണ്ടി ഉണ്ടായി, മറ്റുള്ള വണ്ടിക്ക് റോട്ടം പോയിട്ടുണ്ടായി. അപ്പോൾ 6:30 മണിക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഹൊസങ്കടിക്ക് വാടക എത്ര പറഞ്ഞിട്ട് ഇതേ ആൾ തന്നെ. അപ്പോൾ പറഞ്ഞ് 150 രൂപ എന്ന് പറഞ്ഞ്. അപ്പോൾ ഹൊസങ്കടിക്ക് വിടുമെന്ന് പറഞ്ഞ്. ഹൊസങ്കടിയിൽ ഇറങ്ങും, ഞാൻ ആടെ ഇറക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മംഗലാപുരം സ്റ്റോപ്പ് എവിടെയെന്ന് വെച്ചു. അപ്പോൾ ആടെ വണ്ടിയിട്ട് ഇറക്കി ആണെങ്കിൽ 200 രൂപ തന്ന് ഞാൻ 20 തിരിച്ചു കൊടുത്ത് ഞാൻ നേരെ വന്ന് നടന്നു.
മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കർണാടകയിലേക്ക് കടന്ന പ്രതി മെൽവിനായി അന്വേഷണം ഊർജിതമാണ്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷിക്കുന്നത്. പ്രതിയെ പിടികൂടിയാൽ മാത്രമേ കൊലപാതകത്തിന്റെ കാരണം വ്യക്തമാകൂ. വോർക്കാടിയിൽ നിന്ന് അരുൺ പാറക്കൽ, 24.